പുതിയ വിശേഷം എന്ന് പറയാനായിട്ട് ഇന്ന് നമ്മുടെ ഞാനിപ്പോൾ മെയിനും ബ്രാൻഡിങ്ങാണ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു ഐ എസ് അക്കാഡമി സിവിൽസ് ത്രീ സിക്സ്റ്റി ഐ എസ് അക്കാഡമിയുടെ ബ്രാൻഡ് പാസ്റ്ററായിട്ട് ഇന്ന് സൈൻ ചെയ്തു അപ്പോൾ അത് തന്നെയാണ് സന്തോഷം അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഒരു ഇപ്പോൾ അഞ്ച് വർഷത്തേക്കാണ് സൈൻ ചെയ്തിരിക്കുന്നത് സോ അത് തന്നെയാണ് കാരണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് എനിക്ക് കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ അധികം പഠിക്കുന്ന കുട്ടിയൊന്നും അല്ലായിരുന്നു പക്ഷേ എന്നാലും നമുക്കൊരു സിവിൽ സർവീസ് എക്സാം എഴുതണം ഐ എസ് ആവണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ അൺഫോർച്യുനേറ്റ്ലി മാർക്ക് കുറവ് കാരണം അതൊന്നും പറ്റിയില്ല പിന്നെ കുറച്ചൊക്കെ കഷ്ടപ്പെട്ട് ഡോക്ടറായി പക്ഷേ ഇപ്പോൾ ഒരുപാട് വർഷത്തിന് ശേഷം എൻ്റെ ആ ഒരു ചെറിയ ആഗ്രഹത്തിൻ്റെ ആഗ്രഹം ഈ രീതിയിൽ എന്ത് ചെയ്തു എനിക്കത് സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് പറ്റി പിന്നെ ഇതിൻ്റെ ഈ അക്കാഡമിയിലെ ഓണർ ഐ മീൻ മെയിൻ ഫൗണ്ടർ എന്ന് പറയുന്നത് വിളിക്കാറേ കേരള സിവിൽ സർവീസിലെ ടോപ്പറും ടു തൗസൻഡ് ട്വൻ്റി വണ്ണിൽ ഇന്ത്യയിലെ സെവൻ റാങ്ക് ഹോൾഡറുമാണ് സോ ഇത് അവരുടെ ഒരു പാർട്ടാക്കാൻ കഴിഞ്ഞാലും അവിടെ ഒരു ഫേസ് ആകാൻ കഴിഞ്ഞാലും ഒരുപാട് സന്തോഷം സോ അത് തന്നെയാണ് നമ്മളെ റോബിൻ ഫ്രണ്ടിനെ പരിചയപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പം ഫ്രണ്ട് ഫ്രണ്ട് പറഞ്ഞുണ്ടായി അറിയുന്ന ഒരു ആള് അറിയണ്ടായി അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോൾ റോബിൻ എന്നൊരു പ്രതിഭാസം തന്നെ ഭയങ്കരമായിട്ടൊരു മാറ്റം കേരളത്തിൽ കൊണ്ടുവരും എന്ന് പറഞ്ഞു അത് എന്തായിരിക്കും അത് സംഭവം നിങ്ങൾ കാണുന്ന റോബിൻ അല്ല ഇനി അഞ്ചു വർഷം സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് വന്ന ഒരാളാണ് അല്ലേ അപ്പം അതില് ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം വഴിയാണ് ഞാൻ വന്നത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എക്സ്ട്രീം ഞാൻ കണ്ടന്റും കാര്യങ്ങളും ലൈവായിട്ട് നിൽക്കാൻ എന്നെ ശ്രമിച്ചു പിന്നെ പെട്ടെന്ന് ഞാൻ അങ്ങ് ഡിസപ്പിയർ ആവുകയാണ് ചെയ്തത് അപ്പം ഞാൻ ആക്ച്വലി എൻ്റെ ബ്രാൻഡ് ബിൽഡിംഗ് ഇപ്പോൾ ചെയ്തുകൊണ്ട് ഇങ്ങനെ സ്ഥലമായിട്ട് ബ്രാൻഡ് ബിൽഡിംഗ് ചെയ്യുകയാണ് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ആഗ്രഹങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട് എന്താ പറയുക നമ്മളിതിലേക്ക് വരുമ്പോഴാണെങ്കിൽ നമുക്ക് ഒരുപാട് ശത്രുക്കളും ഒരുപാട് പേര് നമ്മളെ പിടിച്ച് വലിച്ച് താഴെടാൻ വേണ്ടി ശ്രമിക്കുന്നുവെന്ന് നമ്മൾ അറിയുന്നു പക്ഷേ അതെല്ലാം ഫേസ് ചെയ്ത് ഇപ്പം നമുക്കറിയാം എവിടെ എങ്ങനെ നിൽക്കണം എന്താണ് കാര്യം ഇപ്പോൾ മലപ്പുറം ഞാൻ ഒരു രീതിയിൽ കോൺട്രവേഴ്സിൽ പെടാതെ അത്യാവശ്യം എന്താ പറയുക സംസാരിക്കുമ്പോഴെല്ലാം നോക്കി കണ്ടും മാത്രമേ സംസാരിക്കാറുള്ളൂ അപ്പോൾ ആഗ്രഹങ്ങളുണ്ട് ഈ പറഞ്ഞ ആരാണ് എൻ്റെ ഫ്രണ്ട് എന്നറിയത്തില്ല എന്തായാലും എനിക്കങ്ങനത്തെ ആഗ്രഹങ്ങളുണ്ട് അത് വഴിയേ എന്തു ചെയ്യും ഓരോന്നായിട്ടും നടക്കട്ടെ നടന്നു കഴിഞ്ഞിട്ട് അറിയുന്നില്ല ബെറ്റർ അതായിരിക്കും നല്ലത് ഞാനിപ്പോൾ ബിഗ് ബോസ് പറഞ്ഞാൽ പലർക്കും അറിയത്തില്ല അത് വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് പലരും ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ടെന്ന് അറിയുന്നത് സോ അതേപോലെ ഓരോ ആഗ്രഹങ്ങൾ നടക്കട്ടെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് വിന്നറായ താങ്കൾ അല്ലെങ്കിൽ താങ്കളുടെ പേരിലാണ് സീസൺ അറിയപ്പെടുന്നത് പക്ഷേ ഇപ്പോൾ ഏഴാമത്തെ സീസണായി പക്ഷേ ഏഴാമത്തെ സീസൺ കഴിഞ്ഞ് ഔട്ടായവർ പോലും സോഷ്യൽ മീഡിയയിൽ റീൽസില്ല അല്ലെങ്കിൽ ആൾക്കാർക്ക് തിരിച്ചറിയുന്നില്ല അപ്പോൾ താങ്കൾക്ക് ഇപ്പോഴും റീച്ച് നിലനിർത്തി പോകുന്നത് എന്തുകൊണ്ടുതന്നെ റീച്ച് നിലനിൽക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല ബട്ട് മേ ബി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട് നമ്മളെ എന്നെ കാണാനോ അല്ലെങ്കിൽ നമ്മുടെ കണ്ടന്റ് കാണാനോ ഒരുപാട് പേര് ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മേ ബി നിങ്ങളാണെങ്കിൽ വീഡിയോ ഇടുമ്പോൾ അറ്റ്ലീസ് കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ടോ അല്ലെങ്കിൽ കുറച്ച് പേർ സപ്പോർട്ട് ചെയ്ത് കമൻസ് കിട്ടുന്നുണ്ടായിരിക്കും അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും തെറി വിളിച്ചു കഴിഞ്ഞാൽ അതിന് എങ്ങനെ ആയിട്ട് സംസാരിക്കുന്നുണ്ടായിരിക്കും ഈ അഖിൽമാരാൻ പോലും പറയണ്ട റോബിൻ്റെ അത്ര കുഴപ്പമുള്ളവർ വേറെ ആരും ഉണ്ടായിരുന്നില്ല അഖിൽമാരാൻ പോലും വിന്നറായതിൻ്റെ ശേഷം പോലും അത്ര ഒരു ഇപ്പം റോബിൻ ഒരു വിന്നർ പോലും അല്ല പക്ഷേ അത്രയും പ്രൗഡ്ഫുള്ളറായിട്ട് വേറെ ആർക്കും ഇനിയും നടക്കില്ല എന്നാണ് പറയുന്നത് അപ്പം റോബിൻ്റെ ഒരു അത് അഖിൽമാരാറിനെ പോലെ ഒരു ഇത്രയും ഒരു ബ്രില്യൻ ഗെയിമർ അത് അല്ലെങ്കിൽ ഒരു വിന്നർ അത് പറയുമ്പോഴത്തേക്കും എനിക്കതൊരു അംഗീകാരം തന്നെയാണ് കാരണം ഞാൻ സെവൻറ്റി ഡേയ്സ് പോലും അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല ഞാൻ ടാസ്കുകളിലൊന്നും വലുതായിട്ട് കളിച്ചിട്ടില്ല ഞാൻ ഒരു ഇമ്പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് നിന്നത് പക്ഷേ ആ ഇമ്പെർഫെക്ഷൻ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് അവരിൽ ഒരാളായിട്ട് തോന്നി എപ്പോഴും നിൽക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല പോസിറ്റീവ് നെഗറ്റീവ് അനീഷിന് ബ്രോയിനെ പോലെ തന്നെ ആയിരുന്നു നല്ല സപ്പോർട്ടായിരുന്നു ഉദ്യോഗസ്ഥുള്ളിൽ അതിനുശേഷം അനീഷ് പുറത്ത് വന്നതിന് ശേഷം ആ സപ്പോർട്ടോ കാര്യങ്ങളില്ലാതെ അപ്പം അത് അനീഷ് സംസാ മീഡിയാസിനോടും പൊതുജനങ്ങളോടും സംസാരിക്കാത്തതുകൊണ്ടാണോ ഞാൻ പറയട്ടെ ബ്രോയ്ക്ക് കിട്ടിയതുപോലെ തന്നെ നല്ല സപ്പോർട്ടാണ് ജനങ്ങളുടെ അടുത്തെന്ന് നിന്ന് ഒരിക്കലും ഒരാളിനെ പോലെ ഒരാൾ അനുകരിക്കാതെ എന്നാൽ കഴിയുന്ന ഞാൻ ചെയ്യുന്നു അതിനുള്ള ഫീഡ്ബാക്കും അതിനുള്ള റിസൾട്ടും എനിക്ക് കിട്ടുമ്പോൾ ഓരോരുത്തർ ചെയ്യുന്നതിന്റെ ബോസ് കഴിഞ്ഞിട്ട് ഒരു വൺ മന്ത് കഴിഞ്ഞു എന്നിട്ടും അതിന്റെ അകത്തുള്ള കാര്യങ്ങളും ഇപ്പോൾ പുറത്ത് നല്ല രീതിയിൽ ചർച്ച ചെയ്തു തരുന്നുണ്ട് അതിനെ കുറിച്ച് എന്താണ് ബ്രോവിന്റെ അഭിപ്രായം ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മൾ പാർട്ട് ഓഫ് ലൈഫാണ് എല്ലാ വർഷവും നമുക്ക് ഒരു നൂറ് ദിവസം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നൂറല്ല ആക്ച്വലി ഒരു നൂറ്റി എന്ന് പറയാം അല്ലേ എക്സ്ട്രാ ഒരു അല്ലേ തുടക്കത്തിൽ ഒരു മുപ്പത് ദിവസം എൻ്റെ ചെയ്യുമ്പോൾ ഒരു മുപ്പത് ദിവസം വെച്ചാൽ ഒരു വർഷത്തിൽ പകുതിയിൽ കൂടുതൽ സമയം ഈ ബിഗ് ബോസിന് വേണ്ടിയാണ് പലരും എന്തെങ്കിലും സ്പെൻഡ് ചെയ്യുന്നത് അതുവഴി നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടുന്നുണ്ട് സോഷ്യൽ മീഡിയ ചർച്ചയാവുന്നുണ്ട് ബേബി ചില സമയത്ത് മെയിൻ സ്ട്രീമി വരാറുണ്ട് അല്ലെ എല്ലാ സമയത്തും പോയാലും ഈ ഒരു ഷോയെപ്പറ്റി സംസ്ഥാനങ്ങൾ എന്തെങ്കിലും ഉണ്ട് വരുന്നുണ്ട് നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ നല്ലതല്ല കനീഷ ഇറങ്ങിയ സമയത്ത് പുറത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് റോബിനെ അനുകരിക്കാണോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകളും ഒരുപാട് ഇല്ല ഒരിക്കലും അനുകരിക്കുന്നില്ല രീതിയിൽ മാത്രമേ എവിടെയും പക്ഷെ പുള്ളിയുടെ ബ്രദർ റോബിനെ നല്ല രീതിയിൽ അനുകരിക്കുന്നതായിട്ട് എയർപോർട്ടിലൊക്കെ അതുപോലത്തെ സെയിം രീതിയായിരുന്നു കാണിച്ചിരുന്നത് അങ്ങനത്തെ വീഡിയോസ് എല്ലാം എനിക്ക് എനിക്ക് അങ്ങനെ അങ്ങനെ തോന്നി തോന്നി അതിനകത്ത് കമന്റിലൊക്കെ വരുന്നുണ്ട് റോബിനെ അനുകരിക്കുകയാണോ പഠിച്ചിരുന്ന പയ്യനാണ് എനിക്ക് മുന്നേ അറിയാവുന്ന ആളാണ് പിന്നെ അത് മാത്രമല്ല എൻ്റെ ബ്രദർ ലോവിൻ്റെ കൂടെയാണ് പുള്ളിക്കനും ക്രിക്കറ്റ് കളിക്കുന്നത് സോ എനിക്ക് പറ്റി അത്യാവശ്യം നല്ല ഒപ്പീന മാത്രമേ ഉള്ളൂ അങ്ങനെ മോശമായിട്ട് ഇതുവരായിട്ടും അങ്ങനത്തെ കാര്യങ്ങൾ പിന്നെ ഒരു സി ഒരു സാഹചര്യമില്ല സാഹചര്യത്തിന് റിയാക്ട് റിയാക്റ്റ് വെച്ചിട്ട് വേറെ വേറൊരാളിനെ അനുകരിക്കുന്നതായിട്ട് എന്ത് ചെയ്യത്തില്ല ഫീൽ ചെയ്യത്തില്ല പിന്നെ എന്തായാലും ഞങ്ങളുടെ ഈ ആനിവേഴ്സറി സംഭവം ഫെബ്രുവരിയിൽ വരെയാണ് അപ്പം ഞാനും പൊടിയും കൂടെ നിങ്ങൾ മീഡിയാസിന് എല്ലാവർക്കും കൂടെ ഒരു ദിവസം ഒരു ഇവൻറ്റ് വയ്ക്കുന്നുണ്ട് അത് പൊടി തന്നെ അനൗൺസ് ചെയ്യും സംഭവം പ്ലാൻ ചെയ്തത് ഓ സീസൺ സ്ഥലം കഴിഞ്ഞു അപ്പോൾ വിന്നരെ കുറിച്ചാണ് നല്ല അഭിപ്രായം പിന്നെ കുറിച്ച് പിന്നറായാലും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നു അതുകൊണ്ടാണ് സപ്പോർട്ട് കിട്ടി വോട്ട് കിട്ടി പിന്നറായി നല്ലതല്ലേ അത് പി ആറിൻ്റെ ഫലം കൊണ്ട് തന്നെ ഞാൻ അല്ല ഞാൻ പറഞ്ഞേ എത്രയ്ക്ക് പി ആറിന് പറഞ്ഞാലും ജനങ്ങൾ വോട്ട് ചെയ്യാതെ നീയത്തില്ല ഒരിക്കലും വിന്നർ ആവത്തില്ല കാരണം വോട്ടിംഗ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ആണെങ്കിലും ഇപ്പൊ വോട്ടിംഗ് ഒരു ശബ്ദം കമ്പനി ചെയ്യുന്ന ഫൈനൽ ഫൈവില് വരുന്ന ആൾക്കാരുടെ വോട്ടിംഗ് നമുക്ക് ഒരിക്കലും ഇതാക്കാൻ പറ്റത്തില്ല എന്താ പറയുക അത് ഫേക്ക് ആക്കാൻ പറ്റത്തില്ല അങ്ങനെ നമ്മൾ ഇൻ ഇൻകേസ് അവർക്ക് എങ്ങനെ ലീഗിൽ പോയി കഴിഞ്ഞാൽ അവരതെല്ലാം കോർട്ടിന് മുന്നാകെ കാണിക്കണം സോ അതുകൊണ്ട് അതിലൊരു ഫേക്ക്നെസ് ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല പക്ഷേ എന്ന് വെച്ചാൽ വെച്ച് ഒരു ഇമ്പാക്റ്റിലാണ് അവിടുത്തെ ബിഗ് ബോസ് മൊത്തത്തിൽ പോയത് അപ്പോൾ താങ്കളൊരു ക്രൗഡ് ഫുള്ളറാണ് താങ്കൾ വന്ന സീസണിന് ശേഷം ക്രൗഡ് ഫുള്ളറാണ് പക്ഷെ ഇപ്പോൾ ഈ സീസണിൽ ഔട്ടായി ആർക്കും ആ ക്രൗഡ് ഫുള്ളർ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല ഇപ്പോൾ ഇപ്പോൾ അനിമോളാണെങ്കിലും പല ഞങ്ങൾ ഞാൻ പറഞ്ഞില്ല ഞാൻ ആക്ച്വലി ഞാൻ ഗെയിം കളിക്കുന്ന സമയത്ത് കണ്ടിസ്റ്റൻസിനെ എഗൻസ്റ്റ് ആയിട്ടല്ല കളിച്ചിരുന്നത് ഞാൻ പ്രേക്ഷകനായിട്ട് നിന്ന് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും പ്രേക്ഷകരുമായിട്ട് ഒരു കണക്ഷൻ വരുത്താൻ വേണ്ടി ഞാൻ ശ്രമിച്ചിരുന്നു അത് എനിക്ക് ഒരുവിധം ഇഷ്ടം ഐ മീൻ എഫക്റ്റീവായ അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് വന്നു എന്ന് എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ആൾക്കാർക്ക് ആ ഒരു ജനങ്ങൾക്ക് ആ ഒരു കണക്ഷൻ എന്നോട് ഉള്ളത് ക്രൗഡ് പുള്ളിങ്ങ് പറഞ്ഞാൽ എന്ത് ചെയ്യണം നമ്മൾ ജനങ്ങളുമായിട്ടൊരു കണക്ഷൻ നമ്മൾ നമ്മളിപ്പോൾ ഞാൻ ഒരു സ്ഥലത്തും പോകുന്നത് ഞാൻ വിളിച്ച് വരുത്തുന്ന ആൾക്കാരാണ് അവിടെ എയർപോർട്ടിൽ വന്നതാണ് ഞാൻ ഞാൻ ഇങ്ങനെയൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഞാൻ ആദ്യമായിട്ട് എയർപോർട്ടിൽ വരുന്ന സമയത്ത് അതൊക്കെ ഒരിക്കലും ആരും വിളിച്ചു വരുത്തിയത് ഒന്നുമല്ല മനസ്സിലായില്ല ഞാനൊരു ബി ആറിനെ പോലും ഏൽപ്പിക്കാതെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് തോന്നുന്നത് സോ അതെല്ലാം ചെയ്യും ഇനി വരുന്ന സീസണിലാണെങ്കിലും പ്രേക്ഷകർക്ക് എന്താണോ ഇഷ്ടം പ്രേക്ഷകരുടെ അനുസരിച്ച് അതിനോ അതിനോടൊപ്പം നമ്മുടെ ഗെയിം കളിക്കുന്നതിനോടൊപ്പം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കൂടെ ഗെയിം അനലൈസ് ചെയ്ത് നമുക്ക് കളിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഇനി പറഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ക്രൗഡ് ഔട്ട് ഒരുപാട് പേരുടെ ഇഷ്ടവും എല്ലാം കിട്ടും ഒരിക്കലും ഇല്ല ഒരു അനുമോള് ഡിസർവിങ് തന്നെയാണ് കാരണം വോട്ടിംഗ് ചെയ്തിട്ടല്ലേ ഇത്രയാണ് ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല നമുക്ക് എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരാളിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല മനസ്സിലാകില്ല അറ്റ്ലീസ്റ്റ് ഒരു സെവൻറ്റി ടു എറ്റി പെർസെൻറ് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി അപ്പം അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന അങ്ങനെ ഫേക്ക് ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ അവർ ലീഗലി മൂവ് ചെയ്യട്ടെ ലീഗലി മൂവ് ചെയ്തിട്ട് അത് പ്രൂവ് ചെയ്യട്ടെ ചുമ്മാ ആർക്കെങ്കിലും എങ്ങനെ എന്തെങ്കിലും അലിയേഷൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അത് ലീഗലി മൂവ് ചെയ്ത് അത് പ്രൂവ് ചെയ്യട്ടെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല പിന്നെ ആ എ സി അതിനകത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഈസി കാര്യം അല്ലല്ലേ അതിനകത്ത് നിന്ന് എല്ലാവരും അത്രയും എഫേർട്ട് കൊടുത്ത് അത്രയും എന്താ പറയുക സ്ട്രഗിൾ ചെയ്ത് നിന്ന ആൾക്കാരാണ് അതിൽ നിങ്ങൾ അതിനകത്ത് പോകുമ്പോഴേ നിൽക്കുന്നത് ഓക്കെ പോയി എന്ന എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാൻ അടുത്ത് പോയി നോക്കുമ്പോഴേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ സോ അത്രയും അതിൻ്റെ അത് കയറി കുറച്ച് ഒരു വൺ വീക്ക് നിന്നാൽ തന്നെ അതൊരു സർവൈവർ സർവൈവറാണല്ലോ ഇതിൽ അതിൽ നിന്നാണ് നിൽക്കുക എന്നുള്ളത് മനസ്സിലായില്ല അൺഫോർച്യുനേറ്റലി എനിക്ക് എഴുപത് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ ഞാൻ കുറച്ച് തോന്നും കഴിഞ്ഞ പ്രാവശ്യം സീസൺ ആണെങ്കിലും ദിൽഷ വിന്നർ സമയത്ത് റോബിൻ ആള് പുറത്ത് വന്നിട്ട് ദിൽഷക്ക് ബോട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ അഞ്ചു കഴിഞ്ഞു ആറ് കഴിഞ്ഞു ഏഴ് കഴിഞ്ഞു ഇപ്പൊ ഈ പേരൊക്കെ യൂസ് ചെയ്താലേ എന്നെ ഒന്ന് ഏർ കേട്ടാ പറ്റും ഞാൻ പറയില്ല അതൊക്കെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം അറിയാൻ മതി മനസ്സിലായില്ലേ അങ്ങനെ എനിക്ക് ഓർമ്മയില്ല പഴയ ബോട്ടുകെട്ടൊക്കെ ഇപ്പോഴും അല്ല എനിക്ക് ആരുമായിട്ട് ഒരു പ്രശ്നവും കാര്യങ്ങളെ എല്ലാവരുമായിട്ട് സൗഹൃദം മാത്രമേ ഉള്ളൂ എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട് അടുത്ത സീസണിൽ പൊടി പോവാൻ പൊടി പോകാൻ അത് അടുത്ത് ചോദിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ അത്രേ ഉള്ളൂ പൊടിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോട്ടെ പൊടി പോകുന്നു എനിക്കറിയത്തില്ല ഒരിക്കലും എനിക്ക് ശേഷം ഈ പൊടീഷ്ടപ്രകാരം പൊടി പോകണമെന്നുണ്ടെങ്കിൽ പൊടി അവളെ കളിച്ച് പൊടിക്ക് കിട്ടുന്നത് മാത്രമേ മാത്രമൊന്നും വരണ്ടെങ്കിൽ ഞാൻ പിന്നെ വൈഫിനുള്ള രീതി ഒക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യും ബി ആർ കമ്പനിക്കൊന്നായിരുന്നു അങ്ങനെ കൊടുക്കത്തില്ല കൊടുത്ത് അതിന് കഴിഞ്ഞാൽ നിലനിൽക്കത്തില്ല ബ്രോ അത് കാരണം സീസൺ കഴിഞ്ഞ് കുറച്ച് നാളെ കഴിയുമ്പോഴത്തേക്കും ആ കമ്പനിന്ന് ആൾക്കാരൊക്കെ ആ പൈസര അത് കഴിയുമ്പോഴത്തേക്കും അതങ്ങ് നിർത്തും മനസ്സിലായില്ല പിന്നെ ആരും അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കമ്പനി ചെയ്തിട്ടില്ല ബ്രോയ് ലക്ഷ്മീനെ കുറിച്ച് എപ്പോൾ കൊമ്പിടിയാണ് ചെയ്തിട്ടില്ല കുറവാണ് ആദ്യം അനുമോളം അടുത്ത് പോയി പിന്നെ അനീഷിൻ്റെ അടുത്ത് പോയി ഇല്ല അത് ചെയ്യാം അപ്പൊ ഒത്തിരി വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ ആരെ ഇഷ്ടപ്പെടണം അടുത്ത് പോകണം ആരെ അതൊന്നും നമുക്ക് ഒരിക്കലും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു കമൻറ്റും പറയാൻ പറ്റില്ല എല്ലാവരും എന്താ പറയുക അവരുടേതായിട്ടുള്ള രീതിയിൽ പോകണം എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ബ്രോ കൃഷിയായിട്ട് അവർ തോന്നിയിട്ടില്ല പുള്ളികൾ പുള്ളികരിക്കിഷ്ടപ്പെട്ട ഒരു ഐ സിയാണ് നമുക്കൊരു ഇപ്പോൾ എനിക്ക് ബ്രോവിൻ്റെ അടുത്ത് സംസാരിക്കും പുള്ളികൻ അടുത്ത് സംസാരിക്കാം അല്ലേ എനിക്കതിന് തെറ്റുണ്ടോ നിങ്ങൾ രണ്ടുപേരും മീഡിയ നിൽക്കുന്ന ആൾക്കാരല്ലേ നിങ്ങൾ രണ്ടുപേരും വലിയ വലിയ ചാൻസല്ലോ ഒന്ന് ഓൺലൈനിൽ ബ്രോ ഐ സി സി അല്ലേ ഐ സി സി എന്നെ അൺഫോളോ ചെയ്തു ഞാൻ കണ്ടു ഐ സി ജി ഐ സി ജി ൂറെ ഒരു ഹൗസ് വാമിങ്ങിൽ പോയിട്ടൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു അവരെ അങ്ങനെ അടുപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടൊരു വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു കണ്ടായിരുന്നു അത് അതിനോട് യോജിക്കുന്നുണ്ടോ ആക്ച്വലി ഞാൻ രണ്ട് പോയിന്റ് എനിക്ക് പൈസ നാളായിട്ട് അറിയാതായിരുന്നു ചെയ്യുന്ന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം പക്ഷേ ആ ഒരു കാര്യം പുള്ളിക്കാരനാണ് ചെയ്തതെങ്കിൽ എനിക്കത് വിയോജിപ്പുണ്ട് പക്ഷേ പുള്ളിക്കാരൻ്റെ ടീമിൽ ആരോ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന ആളാണ് ആളോ ആണ് അത് ചെയ്തിരിക്കുന്നത് വ്യക്തി ലൈക്ക് കറക്റ്റായിട്ട് എനിക്കതിനെ പറ്റിയുള്ള കാര്യം അറിയത്തില്ല മനസ്സിലായില്ല പക്ഷേ ആ പോസ്റ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കിയപ്പോഴും അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് അറിഞ്ഞ സമയത്ത് തന്നെ അത് എന്ത് ചെയ്തു പിൻവലിച്ചു മനസ്സിലായില്ലോ തെറ്റെല്ലാവർക്കും പറ്റത്തില്ല ഒരാൾക്ക് ഒരു ഒരു പ്രാവശ്യം തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് അത് വെച്ച് മാത്രം അയാളെ ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ മനസ്സിലായില്ല എല്ലാ മനുഷ്യരും ഇപ്പം ഞാൻ ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നി പക്ഷെ അത് ഗുളികരൻ ഞാൻ കണ്ടു പേഴ്സണലി സംസാരിച്ചപ്പോഴും ഗുളിക്കാരൻ ലൈക്ക് ഗുളികരൻ അങ്ങനെയൊന്നും ഒരാളല്ല മനസ്സിലായില്ലേ ഓരോരുത്തരുടെ ലൈഫിൽ എന്താ നടക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളെ ഫേസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ല മനസ്സിലായില്ല ആസ് എ പേഴ്സൺ ഹീസ് എ നല്ല മനുഷ്യനാണ് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ വരുമാനമായിട്ടുള്ള ഗുളികരെ ചെയ്യുന്ന കാര്യങ്ങളും എനിക്കറിയാം പക്ഷേ ഏതൊരു മനുഷ്യനാണെങ്കിലും എനിക്കാണെങ്കിലും തെറ്റുന്ന ഒരാളാണ് അല്ലെങ്കിൽ തെറ്റ് ചില സമയത്ത് അൺഫോർച്ചുനേറ്റ്ലി ചില പ്രശ്നമാണെങ്കിലും ചിലപ്പോൾ പറ്റി പോകും ഓർമ്മണ്ടല്ലോ പണ്ട് ഒരു കോളേജിൽ പോയിട്ട് ഞാൻ അത് ആ സമയത്ത് നമ്മൾ ഫ്രസ്ട്രേഷൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതാണ് ആലോചിന്ന് ആ ഫ്രസ്ട്രേഷൻ ഓരോന്നൊക്കെ വിളിച്ചു പറയും സോ അത് പിന്നീടാകുമ്പോ നമ്മളിപ്പൊ ഇല്ലല്ലോ ഇപ്പൊ ഒരു വളം കാര്യങ്ങളില്ല സ്മൂത്ത് ആയിട്ട് പോകുന്നില്ല എന്നാലും വെക്കാൻ തോന്നാറ് ബഹളം വയ്ക്കും ഓബിയസ്ലി ബഹളം വെക്കാൻ തോന്നും ബഹളം വയ്ക്കാന്ന് വെച്ചാൽ ഞങ്ങൾ ബഹളം വെക്കുന്ന ആളല്ല നല്ലൊരു മൂടൊക്കെ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും ഓളവും കാര്യം നിങ്ങൾ ബഹളം വെക്കുന്ന ആൾക്കാരല്ലേ നിങ്ങൾ നല്ല ഡി ജി ഒക്കെ ബഹളം വയ്ക്കില്ലേ നല്ലൊരു ഫംഗ്ഷന് പോയി അടിച്ചുപോലെ എല്ലാവരും പറഞ്ഞിട്ട് എല്ലാവരും ചെയ്യും അത്രേ ഉള്ളൂ അല്ലെ എന്നെ മാത്രം നിങ്ങൾ ചിന്തിക്കരുത് താങ്കളാണ് എന്റെ അല്ല ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻജോയ് ചെയ്തു എനിക്ക് കിട്ടിയ ഫ്രെയിം ഞാൻ അങ്ങനെ ചെയ്തു ഹാപ്പി ആയിട്ട് എക്സ്പ്ലോർ ചെയ്ത് എൻജോയ് ചെയ്തു പിന്നെ വലിയ ഹാപ്പി ആയിട്ട് സാറ്റിസ്ഫൈഡ് ആണ് അതിൽ കുറേ വീഴ്ചകളും അടികളൊക്കെ കിട്ടി അതെന്താണെന്നൊക്കെ മനസ്സിലാക്കി ഇപ്പോൾ മാക്സിമം അതൊന്നും എന്ത് ചെയ്തിട്ടില്ല എന്തായി നമ്മുടെ ഹാണിമുൾ ട്രിപ്പം എന്തായി ഹാമുൾ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ സ്പെഷ്യലി രണ്ടുപേരും ഓരോരോ കാര്യങ്ങളും എൻഗേജ്ഡാണ് അതൊരിക്കലും ഇതിൽ നമ്മൾ അടുത്ത ട്രിപ്പിൽ ഇനി പോവാനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് വെച്ചാൽ പോകുമ്പോൾ നമ്മൾ മൈൻഡ് ഫ്രീ ആയിട്ട് കുറച്ചുമ്പോൾ കാണിക്കാൻ വേണ്ടി നിങ്ങളെ പോയിട്ട് കാര്യങ്ങളും വീഡിയോസ് എടുക്കുവായിട്ട് അതിനല്ലല്ലോ നമ്മൾ എൻജോയ് ചെയ്യാനുള്ള ഒരു കാര്യമാണ് സെവൻ പ്ലസ് കൺട്രീസ് പറഞ്ഞു ഒരു കൺട്രി പോയി ബാക്കിയുള്ള കൺട്രീസ് എല്ലാം ഉണ്ട് ഇപ്പ അതൊന്നും ഇല്ലാന്ന് പറയുന്ന ആൾക്കാർ ഇനി അടുത്തിടുമ്പോ അവരെന്ത് പറയും ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല ഇവർക്ക് ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് പറയുക ഇതിപ്പോ നമ്മൾ അടുത്തിടുമ്പോ അയ്യോ ഇനി അടുത്ത് അതാണ് പ്രശ്നവരില്ല മനസ്സിലായില്ലേ പിന്നെ അവരെ അതൊന്നും ഇല്ല ശരി ഓക്കെ എല്ലാരും ഫുഡൊക്കെ മൂവി നെക്സ്റ്റ് ഇയർ ഞാൻ ഒരു മൂവി ചെയ്യുന്നുണ്ട് ബ്രോ അത് ഈ അനൗൺസ് ചെയ്തോ കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ ഈ ഫീഡിലുള്ള ഒരാളല്ല അപ്പം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി ഇപ്പോൾ എല്ലാവരുടെയും മൂവി ഇറങ്ങി കഴിഞ്ഞല്ലോ എല്ലാവരുടെയും ഓൾമോസ്റ്റ് എല്ലാവരുടെയും മൂവി ഇറങ്ങി കഴിഞ്ഞു അപ്പം ഞാൻ ഒരു മൂവി ചെയ്യും ഒരു ക്വാളിറ്റി വർക്കിലുള്ള ഒരു സിമ്പിൾ മൂവി മാത്രമേ ഞാൻ ഞാനെടുത്ത് ചെയ്യത്തുള്ളൂ അത് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്യും എൻ്റെതായിട്ടുള്ളൊരു സ്ക്രിപ്റ്റും സ്റ്റോറിയിലും വെച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യും മാക്സിമം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാൻ തെറ്റുകയുള്ളൂ കഴിഞ്ഞാൽ തിരുത്തും അല്ല ആക്ഷൻ ആക്ഷൻ ഇല്ല ഇല്ല ഒരു സിമ്പിൾ മൂവിയാണ് സിമ്പിൾ മൂവിയാണ് അത് ജസ്റ്റ് ഒരു മനുഷ്യൻ്റെ മൂവി ഐ മീൻ ലൈഫിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളും അതിനുള്ള കുറച്ച് കാര്യങ്ങളും താങ്ക് യു ഓക്കെ നമസ്കാരം വോം ഗുഡ് ഈവനിങ് ഇതെൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള അനുസരിയാണ് പുള്ളികരൻ നമ്മുടെ ഇസേലിൻ്റെ വൺ ഓഫ് ദി ഓണേഴ്സ് ആണ് അതുമാത്രമല്ല ഇതിൽ നമ്മുടെ ബ്രോ ഉണ്ട് ആര്യ ഉണ്ട് അല്ലേ സോ ഹോൾ ടീമിൻ്റെ അടുത്ത് ആദ്യമേ വലിയൊരു കൺഗ്രാറ്റ്സ് കാണും ഒരുപാട് നാണത്തെ ഒരു ഹാർഡ് വർക്ക് ഞാൻ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഹാർഡ് വർക്ക് കാരണം ഈസി അല്ലെന്ന് പറഞ്ഞൊരു ക്രിക്കറ്റ് ലീഗ് അത് ബിൽഡ് ചെയ്ത് വരാനും അത് എന്താ പറയുക ഇപ്പോൾ അത് ആക്റ്റീവായി അല്ല ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഓപ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് സോളിക്കാൻ ഞാൻ ആയിട്ട് നമ്മൾ നെറ്റ്സിൽ വെച്ച് പരിചയപ്പെട്ടതാണ് അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ എനിക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണ് പക്ഷെ ഞാൻ അധികം കളിക്കാനൊന്നുമില്ല അപ്പം എന്നടുത്ത് പറഞ്ഞു നീ പ്രാക്ടീസ് ചെയ്യുകയാണ് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മുപ്പത്തഞ്ച് വയസ്സ് എപ്പോഴൊക്കെ ഇത് ട്രൈ ചെയ്താൽ നടക്കുമെന്ന് ചോദിച്ചപ്പോൾ വിളിക്കാൻ പറഞ്ഞു ഓക്കെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ ട്രൈ ചെയ്യുന്നു തോന്നല്ലേ അപ്പം മേ ബി ചിലപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ട് പുള്ളിക്കരൻ്റെ ഗേഡിങ്ങിൽ ചെയ്യും അത് കഴിഞ്ഞതിനേഷം നെക്സ്റ്റ് സീസണിൽ നോക്കാം അതെ കുഴപ്പമില്ലാത്ത രീതിയിൽ ആഗ്രഹമുണ്ട് പക്ഷെ ട്രൈ ചെയ്ത് നോക്കാം ഞാൻ ഇതുവരെ അങ്ങനെ വലിയൊരു രീതിയിൽ ക്രിക്കറ്റൊന്നും കളിക്കാൻ പോയിട്ടില്ല വലിയൊരു സ്പോർട്സ് പേഴ്സൺ ഒന്നും അല്ല പക്ഷെ നല്ല ആഗ്രഹമുണ്ട് അത് നെക്സ്റ്റ് സീസണിൽ ട്രൈ ചെയ്യാൻ നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു അല്ല ഞാൻ ആക്ച്വലി സത്യമായ ഓപ്ഷനിൽ ഞാൻ ഒരു ഓപ്ഷനിൽ പങ്കെടുക്കുന്ന കേട്ടോ പക്ഷെ അടിപൊളിയ ഇത് ലൈവായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഒരുപാട് വലിയ വലിയ ഓട്ടർപ്രണേഴ്സ് എല്ലാവരും വന്നു ഒരുപാട് ടീംസ് സെലക്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ കൊച്ചി തന്നെ എനിക്ക് തോന്നുന്നു കൊച്ചി തന്നെ ഇപ്പോൾ ഭയങ്കര സംഭവമായിട്ടാണ് അവർ സെലക്ട് ചെയ്തത് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്ത് ഇത്രയും രൂപയ്ക്കൊക്കെ പോകുന്നുണ്ട് പക്ഷെ അടിപൊളിയായിരുന്നു ആൻഡ് എന്താ പറയുക സോ ഓൾ ദി വെരി ബെസ്റ്റ് ടു ഈസ്റ്റിയൽ അൻസാരി ജിക്സൺ ആൻഡ് ആര്യ ഓക്കെ സോ താങ്ക് യു ഓക്കെ അപ്പം നിങ്ങൾ എല്ലാവരും വന്നു ഒരുപാട് സന്തോഷം വേറെ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ റൈറ്റ് എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും やっぱお花を持っ